Bathery kitchen ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുവാണോ? ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുക. ഇത് തിങ്കളാഴ്ചത്തെ വീഡിയോ കേട്ടോ. തിങ്കളാഴ്ച ഞങ്ങൾക്കൊരു കല്യാണത്തിന് പോകാനുണ്ടായിരുന്നു. ചേട്ടായും കുഞ്ഞിപ്പെണ്ണും വന്നില്ല, അവർ വീട്ടിലിരുന്നു. ഞാനും അക്കും കൂടിയാണ് പോയത്. അപ്പോൾ ഞാൻ കല്യാണത്തിനൊക്കെ പോകുമായതുകൊണ്ട് ചേട്ടായിക്കും കുഞ്ഞിപ്പെണ്ണിനും കഴിക്കാൻ കുറച്ച് ബിരിയാണിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് കല്യാണത്തിന് പോയത്. സാധനമൊക്കെ അക്കുവിനെ വിട്ട് ബത്തേരിയിൽ നിന്ന് മേടിപ്പിച്ചായിരുന്നേ. ഇപ്പോൾ പിന്നെ പഴയ പോലെ വീഡിയോ എടുക്കാനും വീഡിയോ എഡിറ്റ് ചെയ്യാനും ഒന്നും പറ്റുന്നില്ല. വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് എടുക്കാൻ തുടങ്ങുന്ന ദിവസം മുഴുവിപ്പിക്കാനും പറ്റത്തില്ല. അങ്ങനെയായിരുന്നു കേട്ടോ. തിങ്കളാഴ്ചയും വീഡിയോ എടുക്കാൻ തുടങ്ങിയെങ്കിലും എനിക്കത് മുഴുവിപ്പിക്കാൻ പറ്റിയില്ല. ഇപ്പോഴത്തെ സാഹചര്യങ്ങളൊക്കെ അങ്ങനെയാണല്ലോ. ചൊവ്വാഴ്ച രാവിലെ ഞാൻ അടിച്ചു വാരി തറയൊക്കെ തുടച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ചെറിയമ്മ വന്നത്. ഇവിടുത്തെ അമ്മച്ചിയുടെ അനിയത്തിയാണ്. പിന്നെ ചേട്ടയുടെ അനിയനും ഉണ്ടായിരുന്നു. അങ്ങനെ അവർ വന്ന് കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ചായയൊക്കെ കുടിച്ച് അവർ പോയതിന് ശേഷം ഞാൻ തറ തുടയ്ക്കുവാണ്. നേരത്തെ ഞാൻ മൊത്തം തുടച്ചില്ലായിരുന്നു അവരൊക്കെ വന്നതുകൊണ്ട്. അപ്പം ബാക്കി ഭാഗങ്ങളൊക്കെ തുടയ്ക്കുക കേട്ടോ. പിന്നെ തറ തുടയ്ക്കുന്ന സമയത്ത് രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ മോപ്പ് മുക്കി നന്നായിട്ട് മുറുക്കി പിഴിഞ്ഞിട്ട് തുടയ്ക്കും. ഇപ്പോൾ പിള്ളേരൊക്കെ വീട്ടിലിരിക്കുന്നതുകൊണ്ട് നല്ലോണം അഴുക്കും ചെളിയൊക്കെ ഉണ്ട്. എത്ര പ്രാവശ്യം തുടച്ചാലും എന്തെങ്കിലുമൊക്കെ അഴുക്കൊക്കെ മുറ്റത്തുനിന്ന് ചവിട്ടി കയറ്റിക്കൊണ്ട് വരും. തലേദിവസത്തെ ബിരിയാണി ഇരിപ്പുള്ളതുകൊണ്ട് രാവിലെ വേറൊന്നും ഉണ്ടാക്കിയൊന്നുമില്ല. രാവിലെ ക്ലീനിങ് പണികളൊക്കെ ആയിരുന്നു കേട്ടോ. കുറേ അലക്കാനുണ്ടായിരുന്നു. പിന്നെ അടിച്ചു വാരുകയും തറ തുടയ്ക്കുകയും അങ്ങനെയുള്ളതെല്ലാം കഴിഞ്ഞു. ബിരിയാണിയൊക്കെ ഒന്ന് ആവി കയറ്റിയെടുത്തു. എന്നിട്ട് ഞങ്ങളെല്ലാവരും രാവിലത്തെ ചായയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ തറയൊക്കെ തുടച്ചെടുത്ത് ചവിട്ടി ഇട്ടിട്ടില്ലായിരുന്നു. ചവിട്ടിയൊക്കെ മുറ്റത്തൊന്ന് വെയിൽ കൊള്ളിക്കാൻ ഇട്ടേക്കുമായിരുന്നു. അതിൻ്റെ പൊടിയൊക്കെ ഒന്ന് തട്ടിക്കളഞ്ഞിട്ട് ചവിട്ടിയൊക്കെ എടുത്ത് അകത്തേക്ക് വിരിച്ചിടുക. ചേട്ടായിക്ക് കുളിക്കാനുള്ള വെള്ളമൊക്കെ ഞാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. പച്ചമരുന്ന് വെച്ച് കെട്ടുന്നത് കൊണ്ട് ഒരാഴ്ച കൂടുമ്പോഴേ ഇപ്പോൾ കുളിക്കാൻ പറ്റത്തുള്ളൂ. ഇന്നിപ്പോൾ കെട്ടൊക്കെ അഴിച്ചിട്ട് കുളിക്കാൻ വേണ്ടി പോകുക കേട്ടോ. അപ്പോൾ ചൂടുവെള്ളമൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പം കുളിക്കാനുള്ള വെള്ളമൊക്കെ എടുത്തുകൊണ്ട് പോകുക ഞാൻ. പിന്നെ ആ ക്ലാവിക്കൽ ബ്രേസൊക്കെ ഒന്ന് വെയിൽ കൊള്ളിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. വെള്ളം വെച്ച സമയത്ത് തന്നെ കുറച്ച് തുളസിയും പനിക്കൂർക്കയൊക്കെ ഇടുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. പക്ഷേ ഞാൻ അന്നേരം ഓർത്തില്ല കേട്ടോ. ഇപ്പം ഞാൻ കുറച്ച് തുളസിയും പനിക്കൂർക്കയൊക്കെ വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ മുറ്റത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ പിള്ളേരുടെ ഭയങ്കര ഒച്ചയും ബഹളമൊക്കെ കേട്ടോണ്ട് വന്ന് നോക്കിയപ്പോൾ അവർ സ്വന്തമായിട്ട് വീടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അവധിക്കാലമല്ലേ, അപ്പം കഞ്ഞിയും കറിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് സ്വന്തമായിട്ട് വീടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
നിന്നെ ആരെങ്കിലുമൊക്കെ വീടുണ്ടാക്കാൻ വിളിക്കും കേട്ടോ.
നമ്മുടെ അടുത്തുള്ള ആരുടെയെങ്കിലുമൊക്കെ വീടിൻ്റെ മുറ്റത്തിരുന്നായിരുന്നു ഇത്രയും നാൾ കളി. ഇപ്പോൾ അവർ സ്വന്തമായിട്ട് വീടൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അകത്ത് തന്നെ കേട്ടോ കഞ്ഞിയും കറിയും വെക്കലും ഉറങ്ങലും അങ്ങനെയുള്ള എല്ലാ പരിപാടികളും ഇപ്പോൾ അവരുടെ സ്വന്തം വീട്ടിലാണ്. പിന്നെ രാത്രിയിൽ കുറച്ച് കപ്പ വേവിച്ചത്, ഉപ്പിട്ട് കപ്പ പുഴുങ്ങിയെടുത്തതേ ഉള്ളൂ, അരപ്പൊന്നും ചേർത്തിട്ടില്ലായിരുന്നേ. അത് ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നു, കുറച്ച് തലേ ദിവസത്തെയാണ്. അപ്പോൾ ഞാനതൊന്ന് കടുക് പൊട്ടിച്ചെടുക്കുക. കടുകും കറിവേപ്പിലയും പിന്നെ വെളുത്തുള്ളിയുണ്ട്, വറ്റൽമുളകുണ്ട്, ചെറിയുള്ളിയാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ ഞാൻ സവാള ഇട്ടേക്കുന്നത്. പിന്നെ കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് ഈ കപ്പയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുക. മഞ്ഞൾ പൊടി വേണമെങ്കിൽ ഇടാം കേട്ടോ. വെളുത്ത കളറിലും മഞ്ഞ കളറിലും ഒക്കെ നമ്മുടെ ഇഷ്ടം പോലെ ഉണ്ടാക്കാം. പച്ചമുളകും ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് വെള്ളമൊന്നും ഒഴിക്കണ്ട, ഒന്ന് ചെറിയ തീയിൽ അടച്ച് വെച്ചാൽ മതി. നന്നായിട്ട് ആവി കയറി ചൂടായി വരട്ടെ. രാത്രിയിൽ കഞ്ഞിക്ക് കൂട്ടാനായിട്ടാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കിയത്. കുത്തിരിയുടെ കഞ്ഞിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് തൈര് ഉണ്ടായിരുന്നു. പിന്നെ അച്ചാർ വേണ്ടവർക്ക് അച്ചാറുണ്ട്. പിന്നെ കാന്താരി മുളകും മുട്ട പൊരിച്ചതും ഒക്കെ ആയിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ലൊരു മഴയൊക്കെ പെയ്തു. ചേട്ടയുടെ കൈ കെട്ടിക്കാൻ വേണ്ടിയിട്ട് ബുധനാഴ്ച രാവിലെ 9 മണിയൊക്കെ ആകുമ്പോൾ ഇവിടുന്ന് പോകണം. രാവിലെ ഞാൻ അടുപ്പിലെ തീയൊക്കെ കത്തിച്ചിട്ട് കുടിക്കാനും കുളിക്കാനുമുള്ള വെള്ളമൊക്കെ അടുപ്പേ വെച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് കോഴിക്കുള്ള തീറ്റയും വെള്ളമൊക്കെ കൊടുക്കുവാണേ. ഇന്നലെ ഞാൻ ആ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചായിരുന്നേ, പക്ഷേ വോയിസ് കൊടുത്ത് ഇടാനൊന്നും എനിക്ക് നേരം കിട്ടിയില്ല. ചേട്ടയുടെ കുറച്ച് കൂട്ടുകാരൊക്കെ ചേട്ടയെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് വീഡിയോ ഇടാൻ പറ്റിയില്ല, കമ്മ്യൂണിറ്റി പോസ്റ്റും ഇടാൻ നേരം കിട്ടിയില്ല കേട്ടോ. ആരെങ്കിലുമൊക്കെ ഇങ്ങനെ വരുകയും പോവുകയൊക്കെ ചെയ്യുമ്പം മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കുമ്പം ചേട്ടായിക്ക് അത്രയും ബോറടിയൊന്നുമില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വേദനയൊക്കെ ഉണ്ട്. എന്നാലും കുറേ മാറ്റമൊക്കെ വന്നു കേട്ടോ. ഇപ്പോൾ പച്ചമരുന്നും കൂടെ കെട്ടുമ്പോൾ നല്ല മാറ്റമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. കൈയൊക്കെ അനക്കാൻ പറ്റുന്നുണ്ട്. ഭക്ഷണമൊക്കെ നേരത്തെ സ്വന്തമായിട്ട് കഴിക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു, ഇപ്പോൾ ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. പിന്നെ ഞാൻ തുണിയൊക്കെ അലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കല്ലിൽ അലക്കാനും മെഷീനകത്ത് അലക്കാനും ഒക്കെ ആയിട്ട് കുറച്ച് തുണികളുണ്ടായിരുന്നു. അതെല്ലാം വേഗം അലക്കി വിരിച്ചൊക്കെ ഇട്ടു. പിന്നെ ഇന്നിപ്പോൾ അക്കുവിനെ 10ാം ക്ലാസ്സിലെ ട്യൂഷന് കൊണ്ട് ചേർക്കാൻ വേണ്ടി പോകണം ബത്തേരിക്ക്. 11 മണിക്ക് ട്യൂഷൻ സെൻറ്ററിൽ എത്താനാണ് പറഞ്ഞത്. അപ്പോൾ ചേട്ടായുടെ കൈ കെട്ടിക്കാൻ വേണ്ടി ഇന്ന് പോവുകയും വേണമല്ലോ. അപ്പോൾ ഒന്നിച്ച് രാവിലെ എല്ലാവർക്കും കൂടെ അങ്ങ് പോകാം, കൈയൊക്കെ കെട്ടി വന്നു കഴിഞ്ഞിട്ട് ട്യൂഷൻ സെൻറ്ററിലും പോയി അക്കുവിനെ ചേർത്ത് തിരിച്ച് വരാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ രാവിലെ ഒന്നിച്ചങ്ങ് പോയി കേട്ടോ. ചേട്ടയുടെ അനിയൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ചെന്നു. കുറച്ച് ദൂരമുണ്ട് കേട്ടോ നമ്മുടെ ഇവിടുന്ന്. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ വീടിൻ്റെ മുൻവശം ഇതുപോലെ കാടാട്ടോ. പുറകുവശത്ത് വയലുണ്ട്. വയൽ കഴിഞ്ഞാൽ പിന്നെ അപ്പുറം കാടാണ്.
കാടും വയലും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. ഇനി ഒരു ദിവസം ഇവിടൊക്കെ ഒന്ന് പോയിട്ട് വീഡിയോ എടുക്കണം. ചേട്ടയുടെ കൈയൊക്കെ റെഡിയായിട്ട്, ഞാനിങ്ങോട്ട് ആദ്യമായിട്ടാണ് വരുന്നത്, നല്ല ഭംഗിയുണ്ട് ഇവിടെ കണ്ടപ്പോൾ. അപ്പോൾ ഞാൻ ചേട്ടയോട് പറഞ്ഞു കൈയൊക്കെ റെഡിയായിട്ട് നമുക്ക് ഇതുവഴി ഒന്ന് വരണം, വീഡിയോ എടുക്കണം എന്നൊക്കെ. ഇവിടെ കണ്ടോ വീടിൻ്റെ പുറകുവശം ഇത്. ഈ വീട്ടിൽ തന്നെ വെച്ചാട്ടോ വൈദ്യർ കെട്ടിക്കുകയൊക്കെ ചെയ്യുന്ന. കുറേ ആൾക്കാരൊക്കെ ഇങ്ങോട്ട് വരികയൊക്കെ ചെയ്യുന്നുണ്ട്. കുറേ ആൾക്കാർക്ക് ഇവിടെ പച്ചമരുന്നൊക്കെ വെച്ച് കെട്ടിച്ചിട്ട് നല്ല മാറ്റം ഉണ്ടെന്നൊക്കെ പറഞ്ഞതിന് ഞങ്ങൾ വന്നതാട്ടോ. ചേട്ടായിക്ക് ഇപ്പോൾ 7 ദിവസം വെച്ച് കെട്ടി, ഇപ്പോൾ രണ്ടാമത്തെ കെട്ടാ, 7 ദിവസം ഒരു കെട്ട്. അങ്ങനെ കെട്ടിയിട്ട് നല്ല മാറ്റമൊക്കെ ഉണ്ട്. ഞങ്ങൾ വന്നപ്പോൾ കുറച്ച് പൊറോട്ടയൊക്കെ മേടിച്ചുകൊണ്ടാണ് വന്നത് കേട്ടോ. ഇറച്ചിക്കറി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, ചിക്കനൊക്കെ കറി വെച്ചിട്ടുണ്ടായിരുന്നു രാവിലെ. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് വല്യമ്മച്ചിയും പിന്നെ ശ്രീനു ചേട്ടനും എല്ലാം കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. അതൊക്കെ കഴിഞ്ഞപ്പം കാട്ടാട് വന്നിട്ടുണ്ട് കേട്ടോ മുറ്റത്ത്. ഞങ്ങൾ ഇഞ്ചി നടാൻ വേണ്ടി ഇറങ്ങിയതാണേ. അപ്പോൾ കാട്ടാട് നിൽക്കുന്നത് കണ്ടേ. ഇഞ്ചി നടാൻ പറ്റിയില്ല. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ചേട്ടയുടെ കുറച്ച് സുഹൃത്തുക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് ഇഞ്ചി നടലൊക്കെ ഇന്നിനിപ്പോൾ നടണം. വല്യമ്മച്ചി എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ ചേട്ടൻ്റെ ഭാര്യ കേട്ടോ. അച്ഛൻ്റെ ചേട്ടൻ്റെ ഭാര്യയെ വല്യമ്മച്ചി എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. ഇപ്പം അവിടെ ഒരു പുതിയ വീട് വരുന്നുണ്ടല്ലോ, ആ വീടും കൂടെ വന്നാൽ പിന്നെ കാട്ടാടൊന്നും അങ്ങനെ വരാൻ സാധ്യതയില്ല. ഇനിയിപ്പോൾ എന്താണോ അറിയത്തില്ല. പിന്നെ ചേട്ടയുടെ പെങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു, അമ്മച്ചിയുടെ അനിയത്തിയുടെ മോളാട്ടോ. അവർ വന്നു പോയി കഴിഞ്ഞ് പിന്നെ ഞാൻ അടുപ്പിൽ തീ കത്തിച്ചിട്ട് കുറച്ച് കുടിക്കാൻ വെള്ളം വെക്കുന്നുണ്ട്. രാവിലെ കുടിക്കാൻ വെള്ളം വെച്ചില്ല, കുളിക്കാനുള്ള വെള്ളം എടുത്തു കഴിഞ്ഞിട്ട് ഇറച്ചിക്കറിയൊക്കെ ഞാൻ അടുപ്പിലാട്ടോ വെച്ചേ. അതുകൊണ്ട് പിന്നെ കുടിക്കാൻ വെള്ളം വെക്കാനൊന്നും നേരമൊന്നും കിട്ടിയില്ല. പിന്നെ നമ്മുടെ കുഞ്ഞിക്കോഴി അഴിച്ചു വിട്ടിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് രാത്രിയായപ്പോൾ ചേട്ടയുടെ ഒരു സുഹൃത്തും വൈഫും ഒക്കെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. കൊച്ചുമൊക്കെ ഉണ്ട്. ഇവരിങ്ങോട്ട് ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ ചേട്ടായി പരിസരമൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുക കേട്ടോ. പിന്നെ മാമൻ വന്നിട്ടുണ്ടായിരുന്നേ. വരുന്നവർക്കൊക്കെ നമ്മുടെ പച്ചക്കറിയും ചെടിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുറച്ച് സ്ഥലമേ ഉള്ളെങ്കിലും എല്ലാ വകയും ആക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പച്ചക്കറിയും ചെടിയൊക്കെ കണ്ടുകൊണ്ട് നിൽക്കും ഇപ്പോൾ എല്ലാവരും കൂടെ. വരുന്നവർക്കൊക്കെ അവരുടെ വീട്ടിലില്ലാത്ത വിത്തും തൈയും ഒക്കെ ചേട്ടായി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുഞ്ഞുവാവ വന്ന പാടെ കുഞ്ഞിപ്പെണ്ണുമായിട്ട് പെട്ടെന്ന് കൂട്ടായി കേട്ടോ. കുറേ നേരം അവർ നല്ല കളിയിലായിരുന്നേ.
ഓ, നീ ആ രണ്ട് കൈയും കൊണ്ട് അങ്ങോട്ട് പറിക്കാൻ പോണത്?
എത്ര സൈക്കിളുണ്ട്? കേട്ടോ? കേട്ടോ? അതൊന്നും വേണ്ടപ്പാ.
ഏതാ? ഇത് മറ്റേതുണ്ട്. സാധാ പനിക്കൂർക്ക. ഇത് പനിക്കൂർക്കയാ? ഇത് പനിക്കൂർക്കയാ.
അത് മഞ്ഞിക്കുറിക്കുന്നല്ലോ.
അതന്നെ, അതന്നെ. മണ്ണുണ്ടല്ലേ, നോക്കണം. നല്ല മണമുണ്ട്. ആ, ഇൻഡോർ പ്ലാന്റ് ഞാൻ കണ്ടിട്ടുണ്ട് വീടുകളില്.
എന്നാ ശരി കേട്ടാ. ക്രിയേറ്റീവ് ഒന്നുകൂടെ ഭംഗിയാവും. ഇവിടെ ഒരു പൊടി വെള്ളം മുന്നോട്ട് വെക്കാൻ സ്ഥലമില്ലല്ലോ.
വാ ഒരു ദിവസം.
ഞാൻ വരാം.
ഇനി എത്ര റെസ്റ്റ് വേണ്ടി വരും?
ഒരു മാസം.
ഇനി ഒരു മാസം വേണമല്ലേ?
കുറച്ച് ചക്കപ്പഴം കിട്ടിയിട്ടുണ്ടായിരുന്നേ. അത് രാത്രിയിൽ ഭക്ഷണമൊക്കെ കഴിച്ചേച്ച് കഴിക്കുക. ഈ ഒരു കളറ് ചക്കപ്പഴം ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. നല്ല മധുരമുള്ള നല്ല ചക്കപ്പഴമായിരുന്നേ. എന്തോ ഒരു പേര് പറയും ഒരു ചക്കപ്പഴത്തിന്, അതെന്താണെന്ന് ഞാൻ മറന്നുപോയി. ഇന്നത്തെ വീഡിയോ കേട്ടോ ഇത്. രാവിലെ ഞാൻ ബീഫൊക്കെ ഞുറുക്കി കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ നന്നായിട്ട് പിഴിഞ്ഞ് കളഞ്ഞെടുത്തിട്ടുണ്ട്. ബീഫ് ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എന്നോട് ബീഫ് ഫ്രൈയുടെ റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബീഫ് ഫ്രൈ ആട്ടോ ഇത്. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതും മുളകും മല്ലിയും മഞ്ഞളും ഇറച്ചി മസാലയും കുരുമുളകും ഉപ്പും എല്ലാം കൂടെ ചേർത്തിട്ട് കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്മിയിട്ട് കുറച്ച് സമയം വെക്കാൻ നേരം ഉണ്ടെങ്കിൽ വെക്കുവാണെങ്കിൽ നല്ലതാണ്. ഞാനിപ്പോൾ വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. വേഗം അടുപ്പിലേക്ക് വെക്കുക ചെയ്ത്. ഒട്ടും വെള്ളം ഒഴിക്കണ്ട, വെള്ളം ഒഴിക്കാതെ വേവിച്ചെടുത്താൽ മതി. ഇറച്ചി മീനുമൊക്കെ കറി വെച്ചാൽ എന്തെങ്കിലും ഒരു പച്ചക്കറിയും കൂടെ ചേട്ടായിക്ക് വേണം. അതുകൊണ്ട് ഞാൻ കുറച്ച് പയറും വഴുതനങ്ങയൊക്കെ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. രണ്ടും കൂടെ ഒന്നിച്ച് ഇട്ട് മെഴുക്കുപുരട്ടി വെക്കാൻ വേണ്ടിയിട്ടാണേ. തോരൻ വെക്കുന്നതിനേക്കാളും കൂടുതൽ ഇഷ്ടം തേങ്ങ ഇടാതെ ഇങ്ങനെ മെഴുക്കുപുരട്ടി വെക്കുന്നതാണ്. അതുകൊണ്ട് ഞാൻ കൂടുതലും മെഴുക്കുപുരട്ടിയായിട്ട് തന്നെ കേട്ടോ വെക്കുന്നത്. അപ്പോൾ മെഴുക്കുപുരട്ടിയൊക്കെ അടുപ്പിലാവുന്നുണ്ട്. ചോറൊക്കെ ഊറ്റിയിട്ടു വാർത്തിട്ടു. അത് കഴിഞ്ഞേച്ച് ഞാനിതാ ബീഫ് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് തേങ്ങാക്കൊത്ത് കുറച്ച് ഉപ്പും മഞ്ഞളും കൂടെ ചേർത്തിട്ട് വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുന്നുണ്ട്. തേങ്ങാക്കൊത്തിനൊരു ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ടാണ് ഉപ്പും മഞ്ഞളും ചേർക്കുന്നത്. അത് കഴിഞ്ഞിട്ട് സവാളയും പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. കളറ് മാറണം, അതുവരെ ഒന്ന് വഴറ്റിയെടുക്കണം. പിന്നെ സവാളയേക്കാളും നല്ലത് ചെറിയുള്ളി കേട്ടോ. ചെറിയുള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇപ്പം സവാള ചേർത്തേക്കുന്നത്. പിന്നെ ബീഫ് ഫ്രൈ ചെയ്യുമ്പം പൊടികൾ ഒരുപാട് വേണ്ട കേട്ടോ. നമ്മൾ ബീഫ് കറി വെക്കുമ്പം നമ്മൾ ചേർക്കുന്ന അത്രയും മസാലകളും പൊടികളും ഒന്നും ചേർക്കരുത്. വളരെ കുറഞ്ഞ അളവിൽ ചേർത്താൽ മതിയേ. അത് കഴിഞ്ഞിട്ട് ഇതാ നന്നായിട്ട് ഉള്ളിയൊക്കെ മൂത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ബീഫൊക്കെ ചേർത്ത് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. കുറച്ച് കുരുമുളക് പൊടിയും പെരുംജീരകം പൊടിച്ചതൊക്കെ ചേർക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഇടയ്ക്ക് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കാം. നമുക്ക് എത്രയും ഫ്രൈ ആയിട്ട് വേണോ അതിനനുസരിച്ച് അത്രയും സമയം വെച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഇറച്ചി വേവിച്ച് കഴിയുമ്പം അതിൻ്റെ വെള്ളം കുക്കറിലുണ്ടെങ്കിൽ അത് പറ്റിച്ചിട്ട് വേണം ബീഫ് ഫ്രൈ ആക്കി എടുക്കാനേ.
പേടിക്കണ്ട. ഞാൻ ചിലപ്പോ ടോർച്ച് അടിക്കണം. എന്നാലും എപ്പോഴും പോകുമ്പോ നമുക്കില്ല ശീലായി.
ബീഫ് ഫ്രൈ ഉള്ളതുകൊണ്ട് ഞാൻ ഇന്നിപ്പോൾ കുറച്ച് മോര് കറി ആക്കിയിട്ടുണ്ട്. കുഞ്ഞിപ്പെണ്ണിന് ഭയങ്കര ഇഷ്ടമാണ് മോര് കറി. അതുകൊണ്ട് അവൾ ചോറിനേക്കാളും കൂടുതൽ മോര് പാത്രത്തിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.